എല്ലായിടത്തും ഇപ്പം meningitis എന്നാണല്ലോ സംസാരം. എന്താണ് സാർ meningitis?
തലച്ചോറിനെയും സുഷമനാഡിയെയും സംരക്ഷിക്കുന്ന ഒരാവരണമാണ് മെനിഞ്ചസ്. ഈ മെനിഞ്ചസിനുണ്ടാകുന്ന അണുബാധയാണ് meningitis എന്ന് പറയുന്നത്. സാധാരണയായി എല്ലാ പ്രായക്കാരിലും meningitis എന്ന അസുഖം കാണാറുണ്ടെങ്കിലും കുട്ടികളിൽ ഉണ്ടാകുന്ന meningitis കൂടുതൽ അപകടകാരിയാണ്.
എന്താണ് സാർ മെനിഞ്ചൈറ്റിസിൻ്റെ കാരണങ്ങൾ?
Meningitis പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. ബാക്ടീരിയ, വൈറസ്, ഫംഗസ്, അർബുദം, തലയ്ക്കുണ്ടാകുന്ന പരുക്ക്, ഓട്ടോഇമ്യൂൺ കോസസ് തുടങ്ങിയവയൊക്കെ മെനിഞ്ചൈറ്റിസിലേക്ക് നയിച്ചേക്കാം. ഇതിൽ തന്നെ ബാക്ടീരിയൽ meningitis മറ്റുള്ളവയെ അപേക്ഷിച്ച് കൂടുതൽ അപകടകാരിയാണ്. ബാക്ടീരിയൽ meningitis ബാധിക്കുന്ന 10 പേരിൽ ഒരാൾക്ക് മരണം വരെ സംഭവിച്ചേക്കാം. വൈറൽ മെനിഞ്ചൈറ്റിസും ഗൗരവമുള്ളതാണെങ്കിലും ബാക്ടീരിയൽ മെനിഞ്ചൈറ്റിസിൻ്റെ അത്രയും ഗുരുതരമാകാറില്ല. ഒരു ഉറച്ച ആരോഗ്യ പ്രതിരോധ സംവിധാനമുള്ള ഒരു വ്യക്തിക്ക് ഒരു പരിധിവരെ വൈറൽ മെനിഞ്ചൈറ്റിസിനെ ചെറുക്കുവാനായിട്ട് സാധിക്കും. ഫംഗൽ meningitis വളരെ അപൂർവമായി മാത്രമേ കാണപ്പെടാറുള്ളൂ. എന്നിരുന്നാലും HIV, AIDS, അർബുദം തുടങ്ങിയ അസുഖങ്ങളുള്ളവർക്ക് ഫംഗൽ meningitis വരാനുള്ള ഒരു സാധ്യതയുണ്ട്.